നമസ്കാരം. പി എം ശ്രീ വിഷയവുമായി സി പി ഐയും സി പി എമ്മും തമ്മിൽ ഒന്ന് കൊമ്പ് കോർത്തുവെങ്കിലും അതൊരു വലിയ പൊട്ടിത്തെറിയിലേക്ക് പോകാതെ അതിനെ നിയന്ത്രിച്ച് നിർത്തുവാനായിട്ട് സി പി എമ്മിന് കഴിഞ്ഞു എന്നത് എൽ ഡി എഫിൻ്റെ ഒരു വലിയ വിജയം തന്നെയാണ്. ഒരു വേള എല്ലാം കൈവിട്ടു പോകുമോ എന്ന് എൽ ഡി എഫിൻ്റെ കൺവീനർ പോലും സംശയിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ അതിലൊട്ടും ഒരു അഭംഗിയുണ്ട് എന്ന് പറയാൻ കഴിയില്ല. കാരണം അത്രമാത്രം വലിയ വികാരത്തോടു കൂടിയാണ് സി പി ഐ ആ വിഷയത്തെ കണ്ടത്. മന്ത്രിസഭയിൽ ചർച്ച ചെയ്തില്ല, എൽ ഡി എഫിൽ ചർച്ച ചെയ്തില്ല. അങ്ങനെ ഒരാൾ പോലും അറിയാതെ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും മാത്രം ഇടപെട്ട് ഈ പി എം ശ്രീ പദ്ധതി ഒപ്പുവച്ചു എന്നുള്ളിടത്താണ് സി പി എമ്മിന് അവരുടെ ഒരു ആത്മരോഷം ഉയർത്തുവാനുള്ള ഒരു കാരണമായത്. സി പി ഐയിൽ പലപ്പോഴും ബിനോയ് വിശ്വം അശക്തനാണ് എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഈ വേളയിൽ സി പി ഐയുടെ ആ ഒരു വികാരം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയ തോതിൽ എൽ ഡി എഫിൽ ഉയർന്നു പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ ഉണർന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഏറെ എടുത്തു പറയേണ്ടത്. ആ ഉണർന്ന് പ്രവർത്തിച്ചതിനൊപ്പം എൽ ഡി എഫിലെ നാല് മന്ത്രിമാരും ഈ പിന്നെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തോടൊപ്പം നിലകൊണ്ടു എന്നിടത്താണ് ഏറ്റവും വലിയ സി പി ഐയുടെ വിജയം. ഇതിനു മുൻപ് പലതവണ സി പി ഐ ഇത്തരത്തിൽ വലിയേട്ടൻ മനോഭാവം കാണിക്കുന്ന സി പി എമ്മിനോട് എതിരിട്ട് നിന്നുവെങ്കിലും അപ്പോഴൊക്കെയും ഒരു അടിച്ചമർത്തുന്ന സ്വഭാവമായിരുന്നു സി പി എമ്മിൻ്റേതും പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റേതും. ഇത്തവണയും അങ്ങനെ ഒരു അനുനയത്തിലൂടെ സി പി ഐ തളച്ചിടാൻ കഴിയും എന്നായിരുന്നു മുഖ്യമന്ത്രി കരുതിയത്. എന്നാൽ സി പി ഐ ശക്തമായി പ്രതികരിക്കുകയും എൽ ഡി എഫ് വിട്ടു പോകേണ്ടി വന്നാൽ പോലും തങ്ങൾ ഇതിൽ നിന്നും ഒരു ഇഞ്ച് പിന്നോട്ട് പോകില്ല എന്നുള്ളതായിരുന്നു അവരുടെ നിലപാട്. മാത്രവുമല്ല, മന്ത്രിസഭയിൽ നിന്നും സി പി ഐയുടെ മന്ത്രിമാരെ പിൻവലിക്കുന്നു എന്ന് പറയുമ്പോൾ അത് മന്ത്രിസഭ തന്നെ ഇല്ലാതാകുന്നതിന് സമാനമായ ഒരു പ്രതീതിയായി മാറും എന്നുള്ളതാണ്. മാത്രം അത് അതിന് അതുകൂടാതെ സി പി ഐ നേതാവ് ബിനോയ് വിശ്വം മാധ്യമങ്ങളോട് പറഞ്ഞത് ഇതൊരു മന്ത്രിസഭയാണോ എന്നുള്ളതാണ്. ആ ചോദ്യമാണ് ശരിക്കും പറഞ്ഞാൽ മുഖ്യമന്ത്രി പിണറായി വിജയന് ഏറ്റ ഏറ്റവും വലിയ ആഘാതം എന്ന് പറയണം. അതായത് അതിനെ നയിക്കുന്ന കപ്പിത്താൻ കപ്പിത്താനോടാണ് ഈ ചോദ്യം, ഈ നിങ്ങൾ നയിക്കുന്ന മന്ത്രിസഭ ഒരു മന്ത്രിസഭയാണോ എന്നുള്ള ചോദ്യം. അതാണ് മുഖ്യമന്ത്രിയെ ഏറ്റവും അധികം പിടിച്ചുലച്ചത്. അങ്ങനെയാണ് ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നതിന് വേണ്ടി ഗൾഫിലായിരുന്ന അദ്ദേഹം പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ കേരളത്തിലേക്ക് എത്തിച്ചേരുകയും ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തത്. അതിനൊക്കെ ഉപരിയായിട്ട് പിന്നെ അഖിലേന്ത്യാ general secretary M A Baby വഹിച്ച പങ്കും എടുത്തു പറയേണ്ടതുണ്ട്. എം എ ബേബി അശക്തനാണ് എന്ന് സി പി ഐയുടെ നേതാവ് പ്രകാശ് ബാബു തന്നെ ഒരു വേള പറഞ്ഞിരുന്നു. അയാളെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല, അയാൾക്ക് ഒരു വലിയ കഴിവൊന്നുമില്ല എന്ന രീതിയിലായിരുന്നു പ്രകാശ് ബാബു ആദ്യം പ്രതികരിച്ചത്. എന്നാൽ അതൊക്കെ അതിനൊക്കെ ക്രോഡീകരിച്ചുകൊണ്ട് ഈ പിന്നെ സി പി എമ്മിനെ, സംസ്ഥാന സി പി എമ്മിനെ ക്രോഡീകരിക്കുകയും അതിനൊരു പിന്നെ സി പി ഐയുടെ പ്രശ്നം, അവരുയർത്തിയ പ്രശ്നത്തിന് പരിഹാരം കാണുകയും ചെയ്യുന്നതിന് വേണ്ടി എം എ ബേബി വലിയ തീവ്രമായി ശ്രമിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തായാലും ആ പ്രശ്നം ഈ തെരഞ്ഞെടുപ്പിൻ്റെ വേളയിൽ അതിൻ്റെ വക്കോളം എത്തി നിൽക്കുന്ന അവസരത്തിൽ വലിയ കേടുപാടൊന്നുമില്ലാതെ മാറ്റിവെക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ ഒന്ന് ഫ്രീസ്, ആ പദ്ധതിക്ക് ഒരു ഫ്രീസ് ചെയ്യാൻ കഴിഞ്ഞു, മരവിപ്പിക്കാൻ മരവിപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ കറക്റ്റായിട്ട് വേർഡ്. മരവിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളിടത്താണ് വലിയ വിജയം. ഇനി അത് എങ്ങനെയൊക്കെ ആകും, അങ്ങനെ മരവിപ്പിക്കാൻ കഴിയുമോ, അതിന് നിയമസാധുതയുണ്ടോ, അത് വലിയ ഫൈൻ ഈടാക്കേണ്ടി വരുമോ എന്നൊക്കെയുള്ളത് ഇനി വരാൻ പോകുന്ന നാളുകളിൽ കാണേണ്ടതാണ്. എന്തായാലും ഇവരുടെ ഇവിടുത്തെ കേരളത്തിലെ എൽ ഡി എഫിൽ ഉണ്ടായിരുന്ന വലിയ ഒരു തർക്കത്തിന് പരിഹാരമാക്കാനായിട്ട് സി പി എമ്മിലെ നേതാക്കൾക്കും മുഖ്യമന്ത്രിക്കുമൊക്കെ കഴിഞ്ഞു എന്നിടത്ത് സി പി ഐയുടെ വലിയ വിജയമാണ്. എന്നാൽ ആ ഒരു വിജയം ആഘോഷിക്കേണ്ട എന്ന് സി പി ഐ പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമുക്കൊന്ന് ആലോചിക്കാം. അതിന് പ്രധാന കാരണം സി പി ഐ ഇപ്പോൾ ഈ വിജയം ആഘോഷിക്കുക എന്നത് അത് എൽ ഡി എഫിന് വലിയ ക്ഷീണമാകും. അവരുടെ വലിയേട്ടൻ മനോഭാവം, സി പി എമ്മിൻ്റെ വലിയേട്ടൻ മനോഭാവത്തിന്, മുഖ്യമന്ത്രിയുടെ വലിയേട്ടൻ മനോഭാവത്തിനൊക്കെ വലിയ ക്ഷീണമാകും എന്ന് സി പി ഐ നേതാക്കൾക്കറിയാം. അത് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ തങ്ങൾക്ക് വലിയ ആഘാതമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് എന്നും സി പി ഐയുടെ നേതാക്കൾക്കറിയാം. അതുകൊണ്ടാണ് വലിയ കാര്യമായ വലിയ വിജയാഹ്ലാദങ്ങളൊന്നും ഇതിനകത്ത് നടത്തേണ്ടതില്ല, ലഡു വിതരണം ചെയ്യേണ്ടതില്ല, ആഹ്ലാദ പ്രകടനം നടത്തേണ്ടതില്ല എന്നൊക്കെ സി പി ഐ നേതാക്കൾ പറഞ്ഞത്. അങ്ങനെയൊന്നും നടന്നിട്ടുമില്ല എന്നത് എടുത്തു പറയേണ്ടതാണ്. അത് വലിയ ആശ്വാസകരമായി തന്നെ സി പി ഐ കൊണ്ടുപോകുന്നുമുണ്ട്. എന്നാൽ ഈ രണ്ട് തെരഞ്ഞെടുപ്പുകൾ, തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും കഴിഞ്ഞു വരുന്ന ഒരു വേളയുണ്ടല്ലോ, അപ്പോൾ ആ വേളയിലേക്ക് എത്തുമ്പോൾ സി പി എം അവരുടെ തനി സ്വരൂപം കാണിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇനി വീണ്ടും ത്രീ പോയിൻറ്റ് സീറോ എന്നൊക്കെ പറയുന്നത് പോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് അധികാരത്തിലേക്ക് എത്തുക എന്നാൽ സി പി ഐക്ക് അത് വലിയ ക്ഷീണമാകും. അവരുടെ രണ്ടാം പിന്നെ പാർട്ടി രണ്ടാം പാർട്ടി, അതായത് എൽ ഡി എഫിലെ രണ്ടാം പാർട്ടി എന്ന ലേബൽ പോലും നഷ്ടപ്പെടാനുള്ള ഒരു വഴിയിലേക്ക് അത് പോകും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇത് ഈ ഒരു തർക്കം ഏറ്റവും കൂടുതൽ അനുകൂലമായി വരുന്നത് ഒരു പക്ഷേ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്, ജോസ് കെ മാണി നയിക്കുന്ന മാണി വിഭാഗത്തിനായിരിക്കും എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. കാരണം മാണി വിഭാഗത്തെ രണ്ടാം മുന്ന പാർട്ടിയായിട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ പിണറായി വിജയൻ ശ്രമിച്ചാൽ പോലും അതിന് വലിയ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം അത്രമാത്രം വലിയ ഒരു ആഘാതമാണ് തൻ്റെ ആ ഒരു എന്താണ് ഒരു സിംഹത്തിൻ്റെ ഉറുമ്പ് തോൽപ്പിക്കുക എന്നൊക്കെ പറയുന്നത് പോലെ ഉണ്ടല്ലോ, അത്രമാത്രം വലിയ ആഘാതമാണ് പിണറായി വിജയന് സി പി ഐ ഉണ്ടാക്കി കൊടുത്തത്. താൻ എടുത്ത നിലപാടുകളിൽ നിന്നും ഒരു അണു പോലും വ്യതിചലിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു നേതാവാണ് പിണറായി വിജയൻ. ആ പിണറായി വിജയനെയാണ് ഈ സി പി ഐ മുട്ടുകുത്തിച്ചിരിക്കുന്നത്. അത് പിണറായി വിജയന് ഏറ്റ ആഘാതം വലിയ വലു വളരെ വലുതാണ്. ഒരു മൂർഖനെ ചവിട്ടിയാൽ എങ്ങനെ ഉണ്ടാകും? നമ്മൾ പണ്ട് പഴമക്കാർ പറയില്ലേ, മൂർഖനെയാണ് ചവിട്ടി വിടുന്നത് എന്ന് നിങ്ങൾ ഓർക്കണമെന്ന്. അങ്ങനത്തെ ഒരു മൂർഖനെയാണ് സി പി ഐ ചവിട്ടി വിട്ടിരിക്കുന്നത് എന്ന് പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. അങ്ങനെ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ട് തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞ് വരും വരുമ്പോൾ നിയമസഭയിൽ കൂടുതൽ സ്വാധീനം സി പി എമ്മിന് ഉണ്ടാവുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും സി പി ഐയുടെ അധോഗതി അവിടെ തുടങ്ങുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. സി പി ഐക്ക് അവർക്ക് വലിയ അത്രമാത്രം പ്രാധാന്യമില്ലാത്ത വകുപ്പുകൾ കൊടുക്കാൻ എന്തൊക്കെ ചെയ്യാനാകുമോ അതൊക്കെ പിണറായി വിജയൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നതിൽ യാതൊരു സംശ- സംശയവുമില്ല. സി പി ഐ കേരളത്തിൽ ചവിട്ടിത്താഴ്ത്താനുള്ള ഒരു ശ്രമം കൂടി ഉണ്ടായാൽ പോലും അതിൽ ഒട്ടും അത്ഭുതപ്പെടേണ്ട. ഇതൊക്കെ കണക്ക് കൂട്ടി അല്ലെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് സി പി ഐ പറഞ്ഞത്, കൂടുതൽ വിജയാഹ്ലാദമൊന്നും കാണിക്കേണ്ട, ലഡു വിതരണമൊന്നും വേണ്ട, അങ്ങനെ ആ, സമാധാനമായിട്ട് ഇത് എൽ ഡി എഫിൻ്റെ വിജയമാണ് എന്ന് സി പി ഐ നേതാക്കൾ പറഞ്ഞതും, അതായത് ബിനോയ് വിശ്വം ആദ്യം തന്നെ എടുത്തു പറഞ്ഞല്ലോ, ഇത് എൽ ഡി എഫിൻ്റെ വിജയമാണല്ല ഞങ്ങളുടെ വിജയമല്ല എന്ന് എടുത്തു പറഞ്ഞതും അങ്ങനെ ഒരു മുറിവേറ്റ സിംഹത്തെ കൂടുതൽ തളർത്തേണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ്. എന്തായാലും മുറിവേറ്റ സിംഹം ഇപ്പോഴും മുറിവേറ്റതായിട്ട് തന്നെയുണ്ട്. ഇപ്പോൾ ഒന്ന് പത്തി മടക്കിയിരിക്കുന്നു, ഇപ്പോൾ ഒന്ന് ഒതുങ്ങിയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും ഇതിന് ഒരു വലിയ ആഘാതം സി പി ഐക്ക് ഉണ്ടാകും എന്നതിൽ യാതൊരു തർക്കവുമില്ല.